ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം. ശ്ലോകം മുപ്പത്തിമൂന്ന്, പേജ് നമ്പർ മുന്നൂറ്റി അമ്പത്തെട്ട്. അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്തഃ സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാത് സ്ഥിതിം സ്ഥിരാം. പദാനുപദം. അർജുന ഉവാച അർജുനൻ പറഞ്ഞു, മധുസൂദന ഹേ മധുസൂദന, സാമ്യേന പൊതുവേ, യഹ അയം യോഗഃ ഈ യോഗം, ത്വയാ പ്രോക്തഃ അങ്ങയാൽ പ്രോക്തമായി പറയപ്പെട്ടു. തു പക്ഷേ ഏതസ്യ ഇതിന് ചഞ്ചലത്വാത് മനസ്സിന്റെ ചഞ്ചലത്വം ഹേതുവായിട്ട് സ്ഥിരാം സ്ഥിരമായ സ്ഥിതം സ്ഥിതിയെ അഹം ന പശ്യാമി ഞാൻ കാണുന്നില്ല. വിവർത്തനം: അർജുനൻ പറഞ്ഞു: ഹേ മധുസൂദനാ, അങ്ങ് പറഞ്ഞുതന്ന ഈ യോഗപദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചലമനസ്കനായ എനിക്ക് താങ്ങുവതല്ലെന്നും തോന്നുന്നു. ഭാവാർത്ഥം: ശുചൗ ദേശേ എന്നു തുടങ്ങി യോഗീ പരമോ മതഃ എന്നുവരെയുള്ള ശ്ലോകങ്ങളിൽ കൃഷ്ണഭഗവാൻ പ്രതിപാദിച്ചിട്ടുള്ള ധ്യാനയോഗത്തെ അസാധ്യമാണെന്നു കരുതി അർജുനൻ നിരാകരിക്കുകയാണ്. വീടുവിട്ട് കാടിനകത്തോ മലമ്പ്രദേശത്തോ ഉള്ള ഒരു വിജനസ്ഥലത്ത് ചെന്നിരുന്ന് യോഗാനുഷ്ഠാനം ചെയ്യുക എന്നത് ഈ കലികാലത്തിൽ ഒരു സാധാരണ മനുഷ്യന് സാധ്യമല്ല. ഹ്രസ്വമായ ഒരു ജീവിതത്തിനുവേണ്ടിത്തന്നെ കടുത്ത പോരാട്ടം ചെയ്യേണ്ടിവരുന്ന കാലമാണിത്. ആത്മസാക്ഷാത്കാരത്തിനായി ലളിതമായ പ്രായോഗിക മാർഗങ്ങൾ പോലും സ്വീകരിക്കാൻ ജനങ്ങൾക്ക് താത്പര്യമില്ല. എന്നിട്ടാണോ ഇരിക്കാനുള്ള സ്ഥലം, ഇരിക്കേണ്ടുന്ന വിധം, ജീവിതരീതി ഇവയിൽ കർക്കശമായ നിയന്ത്രണം പാലിക്കേണ്ടതും മനസ്സിനെ ഭൗതികതാത്പര്യങ്ങളിൽ നിന്ന് അകറ്റി നിർത്തേണ്ടതുമായ ദുഷ്കരമായ യോഗപദ്ധതി അംഗീകരിക്കുന്നത്? അർജുനന് പലവിധത്തിലും മേന്മയുണ്ടെങ്കിലും ഒരു പ്രായോഗിക മനുഷ്യനെന്ന നിലയിൽ അദ്ദേഹം യോഗാനുഷ്ഠാനം സാധ്യമല്ലെന്ന് കരുതുന്നു. രാജവംശജാതനും സദ്ഗുണസമ്പന്നനും യുദ്ധവീരനും ആയുഷ്മാനും സർവോപരി പരമദിവ്യോത്തമപുരുഷനുമായ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുമാണ് അദ്ദേഹം. അന്ന്, അയ്യായിരം കൊല്ലങ്ങൾക്ക് മുമ്പ്, ഇന്ന് നമുക്കുള്ളതിനേക്കാൾ വളരെയധികം സൗകര്യങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും അർജുനൻ ഈ യോഗപദ്ധതി നിരാകരിച്ചു. അദ്ദേഹം അത് അനുഷ്ഠിച്ചതായി ചരിത്രത്തിൽ എവിടെയും കാണുന്നില്ല. അതുകൊണ്ട് ഈ യോഗപദ്ധതി കലിയുഗത്തിൽ അസാധ്യമായിട്ടാണ് കരുതേണ്ടത്.
ദുർലഭം ചിലർക്ക് സാധിച്ചെന്നു വരാമെങ്കിലും സാമാന്യജനങ്ങൾക്ക് ദുഷ്കരം തന്നെ. അയ്യായിരം കൊല്ലങ്ങൾക്കു മുമ്പുള്ള നില ഇങ്ങനെയായിരുന്നുവെങ്കിൽ ഇന്നത്തെ കഥയെന്ത്? പല വിദ്യാലയങ്ങളിലും സംഘടനകളിലും യോഗാനുഷ്ഠാനം അനുകരിച്ചുപോരുന്നവർ അതിൽ സംതൃപ്തരാണെങ്കിൽത്തന്നെയും തീർച്ചയായും സമയം പാഴാക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. അഭീഷ്ടലക്ഷ്യത്തെ സംബന്ധിച്ചിടത്തോളം തീരെ അജ്ഞരാണവർ. ഹരേകൃഷ്ണ.